ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ മാറ്റി റെഡിയായി എങ്ങോട്ടാണ് പോകണമെന്നൊക്കെ നിങ്ങൾ വിചാരിക്കണല്ലേ. അപ്പോൾ നമ്മളിന്നൊരു സ്ഥലം വരെ പോകണുണ്ട്. അപ്പോൾ എല്ലാവരും പെരുന്നാളൊക്കെ നല്ല രീതിയിൽ ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞങ്ങളും ചെറിയ രീതിയിലൊക്കെ പെരുന്നാൾ ആഘോഷിച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. പുറത്തൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. എല്ലാ പെരുന്നാൾക്കും അങ്ങനെ പുറത്തൊക്കെ പോകലുണ്ട്. ഇപ്രാവശ്യം കുടുംബത്തിൽ കൂടെ ഒക്കെ പോയി അങ്ങനെ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ പിന്നെ എങ്ങോട്ടും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ ഭയങ്കര വാശിയിലായിരുന്നു കേട്ടോ. ഓൽക്ക് എങ്ങോട്ടേലും പുറത്തേക്കൊക്കെ കൊണ്ടുപോയി കൊണ്ടുവരണം. അപ്പോൾ ഇന്നൊന്ന് പുറത്തിറങ്ങിയതാട്ടോ. അപ്പോൾ നമ്മൾ പോണത് മമ്പറത്തേക്കാണ്. അപ്പോൾ പോണ വഴി പൊന്നൂസിന് മിഠായി വേണമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. അനുവിനാണെങ്കിൽ പല്ലുവേദന ആയിട്ട് ഓൻ വിട്ടൊഴിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. പല്ലുവേദന ഇല്ലെങ്കിൽ എല്ലാ മധുരമുള്ളതും കഴിക്കും മാറിക്കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഓന് പല്ലുവേദനയാണ്, മരുന്ന് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയോണ്ട് നിൽക്കുകയാണ്. മമ്പറത്തേക്കാണ് കേട്ടോ പോണത്. പെരുന്നാളിൻ്റെയും നോമ്പിൻ്റെയൊക്കെ മുമ്പ് പോകണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ലീവ് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നടന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഏതായാലും മമ്പറത്തേക്ക് പോകാൻ പറ്റിയിരിക്കണ്. അപ്പോൾ നമ്മൾ മമ്പറത്തേക്ക് പോയോണ്ടിരിക്കുകയാണ്. കുറേ ആയിട്ടോ ഇപ്പോൾ പോയിട്ടൊരു 2-3 വർഷമായിരിക്കും മമ്പറത്ത് പോയി വന്നിട്ട്. അപ്പോൾ എന്തായാലും ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഇതിൽ പോവലുണ്ട് കേട്ടോ. നല്ല ഒരു ഇതാണല്ലോ നമുക്ക് മനസ്സിനും ഒക്കെ നല്ലൊരു ഇതാണ്. മമ്പറം പോയി ഒന്ന് പ്രാർത്ഥിച്ച് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കൊന്നും ഈ ഒരു കാര്യത്തിൽ വിശ്വാസം ഉണ്ടാവില്ല. വിശ്വാസമുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ അല്ലേ. അപ്പോൾ ഞങ്ങളിതുപോലെ ഇടയ്ക്കിടയ്ക്ക് പോവലുണ്ട്. അപ്പോൾ നമ്മൾ മമ്പറത്ത് എത്തിക്കണം കേട്ടോ. അപ്പോൾ വണ്ടി ഭയങ്കര തിരക്കുണ്ട്. പെരുന്നാൾ കഴിഞ്ഞിട്ടാണെങ്കിലും നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല ചൂടും വെയിലിൻ്റെ കാര്യം പറയണ്ട കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലാണ് വെയിലിൻ്റെ അവസ്ഥ മനസ്സിലാവണത്. വീട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് വല്ലാതെ അത് മനസ്സിലാവില്ല. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ് കേട്ടോ. വണ്ടിയിലൊന്നും ഇരിക്കൂല. അപ്പോൾ ഏതായാലും നമ്മൾ മമ്പറത്ത് എത്തിക്കണം കേട്ടോ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ ഇവിടെയുള്ള ഈ കച്ചവടങ്ങളൊക്കെ കാണാൻ. പൊന്നൂസിന് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. ഓളത് വാങ്ങണം ഇത് വാങ്ങണം എന്നൊക്കെ ഇപ്പം തന്നെ പറച്ചിൽ തുടങ്ങിയിരിക്കണം. പല മിഠായിൻ്റെയും ഫാൻസി ആയിട്ടും പല പല കടകളാണ് ഇവിടെ. കുട്ടികളങ്ങനെയാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ കാര്യപ്പെട്ട് വരുന്നത് അവിടെ പോയി ഒന്ന് പ്രാർത്ഥിച്ച് നമ്മളെ മനസ്സൊക്കെ ഒന്ന് ശുദ്ധിയാക്കി എടുക്കാൻ പറ്റും. ഒന്ന് മനസ്സ് കഴിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ഒരു ആശ്വാസമാണ് മനസ്സിക്ക്. അവിടെ എന്തോ അവിടെ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്താന്നില്ലാത്തൊരു സമാധാനമാണ് അങ്ങനെ. അപ്പോൾ നമ്മൾ മമ്പറത്ത് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല കേട്ടോ. കയറാൻ വേണ്ടി പോവുകയാണ്. സ്ത്രീകൾക്ക് വേറെയും പുരുഷന്മാർക്ക് വേറെയൊക്കെയാണല്ലോ അവിടെ. പോയവർക്കറിയക്കാരം. അപ്പോൾ എന്തായാലും നമ്മളിനി അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. പുറത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെറുതായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. കച്ചവടങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ അകത്ത് പോയി പ്രാർത്ഥിച്ച് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓലിഞ്ഞ കാത്ത് നിൽക്കുകയാണ്. പോലും ഉള്ളിലൊക്കെ പോയി കുറച്ച് സമയം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിൽ നിന്ന് നമുക്കങ്ങനെ വീഡിയോസൊന്നും പ്രാർത്ഥിക്കണമെന്നൊന്നും ഇപ്പം നമ്മളങ്ങനെ വീഡിയോ എടുക്കൂലല്ലോ, അതുകൊണ്ട് എടുത്തിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ പൊന്നൂന് ഓരോന്ന് വേണമെന്ന് പറഞ്ഞ് അത് വാങ്ങാൻ വേണ്ടി ഇവിടെ ഓരോരോ ഇതിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഓളാണെങ്കിൽ ഇവിടുന്ന് പോരുന്നില്ല കേട്ടോ. നമുക്ക് പോകാന്ന് പറഞ്ഞാൽ ഓളെ ഇവിടുന്ന് കിട്ടണില്ല.
നോട്ടെ, ഇങ്ങോട്ട് തിരിച്ചാണി ക്യാബിന്റെ. ആ നല്ല രസല്ലേ? ഇതാ അങ്ങനെ ഇതാക്കണ്
ഓക്കെ.
എത്ര? 200-ഓ?
കേട്ടോ.
വണ്ടി മേലെ ഒട്ടിക്കണല്ലേ?
അല്ല,
വീട്ടുമ്പോൾ ഒട്ടിക്കാനാ.
സ്റ്റിക്കറായിട്ടുണ്ടോ?
വേണ്ട, അത് മതി.
നോക്കാം, ഇതൊന്ന്. അവിടുന്ന് കുറച്ച് മിഠായിയും ഫാൻസി ഐറ്റംസൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അവിടെ തന്നെ ഒരു ഹോട്ടലിൽ കയറിട്ടോ. നല്ലോണം വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വെറും ചോറും സാമ്പാറും അതിക്ക് ബീഫും ആണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പൊന്നൂന് വെറും ചോറ് വേണ്ടാന്ന് പറഞ്ഞു. ഓള് പിന്നെ ബിരിയാണി മതി എന്ന് പറഞ്ഞു. ഓളങ്ങനെ കേട്ടോ, സാധാ ചോറൊന്നും ആണെങ്കിൽ കഴിക്കൂല, ബിരിയാണി ആണെങ്കിൽ കഴിക്കൂട്ടോ. അതേപോലെ നെയ്ച്ചോറ് അങ്ങനത്തെ ഒക്കെ ഇഷ്ടമാണ്. സാധാ ചോറാണെങ്കിൽ തൊട്ട് നോക്കൂല കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് മടങ്ങി പോരുന്ന വഴിക്കാണ് ഒരു പാടത്ത് നിറയെ പൂക്കൾ ഇങ്ങനെ കണ്ടു കേട്ടോ. അപ്പോൾ ഞാനവിടെ വണ്ടി നിർത്താൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ വണ്ടി നിർത്തിച്ച് അവിടെ ഒരു കാക്ക ഉണ്ടായിരുന്നു. ആ കാക്കാനോട് ഇവിടെ എന്താ സംഭവം എന്നൊക്കെ ചോദിച്ചറിഞ്ഞപ്പോൾ ആ കാക്ക പറഞ്ഞു ഇവിടെ ഒരു ഫ്ലവറിന്റെ ഒരു ഫെസ്റ്റ് നടക്കുകയാണ്, രാത്രിയാണ് പ്രോഗ്രാം, ഇപ്പോൾ ആളുകളൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇറങ്ങി കാണാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ എനിക്ക് കാണണമെന്ന് പറഞ്ഞ് എനിക്ക് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ആ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കയറിട്ടോ കേട്ടോ.
അപ്പോൾ മക്കളെ, ഇതെന്താ സംഭവം എന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ മമ്പുറത്ത് വന്നാണ്ട് മടങ്ങണ വഴി ആണ്. അപ്പോൾ ഞാനിങ്ങനെ അതിൽ മുകൾ കൂടെ റോഡിൽ കൂടെ പോയപ്പോൾ അവിടെ കുറേ പൂക്കളും കുറേ നല്ല കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ജസ്റ്റ് ഇവിടെ ഒന്ന് നിർത്തി നോക്കിയതാണ്. എന്താ സംഭവം എന്ന് എന്തായാലും നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് പോയി നോക്കാം. അപ്പോൾ കാണാം എന്താ നോക്കട്ടെ നമുക്ക്.
അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇവിടെ തന്നെ കാണുന്നുണ്ട്. പൊന്നു ഒറ്റക്ക് പോവല്ലേ?
ഇത് രാത്രിയാണ് കേട്ടോ പരിപാടി.
നല്ല ഇവിടെ ഒരു പേടിയില്ലാതെ ഒറ്റക്ക് പോകുന്നുണ്ട്.
അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം. ഞാൻ ഇതിൻ്റെ മുകളിൽ കൂടെ ഉണ്ട് റോഡ്. അതിലിങ്ങനെ നമ്മൾ വണ്ടി കൊണ്ട് പോയപ്പോഴാണ് ഇത് കണ്ടത് കേട്ടോ. ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ നിറയെ പൂക്കൾ കണ്ടപ്പോൾ ഒന്ന് നിർത്തിച്ചതാണ് വണ്ടി. എന്തായാലും വെറുതെ ആയില്ല കേട്ടോ, കാണാൻ മാത്രമുണ്ട്, ഒരുപാടുണ്ട് കേട്ടോ. മല്ലികൻ്റെ തന്നെ 2-3 വെറൈറ്റി കളറുകൾ, പിന്നെ സൂര്യകാന്തി ഉണ്ട് കുറച്ച് അപ്പുറത്ത്. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് പോയി നോക്കാൻ ഇവർ നിൽക്കണില്ല കേട്ടോ. ഇവർ പോവുക പോവുക പറഞ്ഞു. കാരണം ഇവിടെ ഭയങ്കര വെയിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നാലും ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ CCTV കണ്ടോ, മുകളിലാണ് റോഡ്. ഇവിടെ CCTV നിരീക്ഷണത്തിലാണ് കേട്ടോ. അപ്പോൾ കുട്ടികളെയും കൊണ്ടൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. പൂക്കൾ പറിക്കണതും നാശാക്കണതൊക്കെ ഇത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കണ പോലെ ഇതും കൂടി നമ്മൾ ചിന്തിക്കണമല്ലോ അല്ലേ. അപ്പോൾ ചില ആളുകൾ അങ്ങനെ ചെയ്യണോണ്ടേക്കാരം CCTV നിരീക്ഷണം ഉണ്ട് ഇവിടെ. സംഭവം ചെറിയൊരു ഫ്ലവറിൻ്റെ ഒരു ഇതാണ്, കാണാനൊക്കെ ഇഷ്ടംപോലെ നടന്ന് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കത്തണ വെയിലാണ് കേട്ടോ, ചൂട് സഹിക്കാൻ പറ്റണില്ല. പക്ഷെ എന്നാലും എങ്ങനെയാണ് ഇതൊക്കെ ഇവിടെ പിടിപ്പിച്ച് ഉണ്ടാക്കിക്കണെന്നാണ് ഞാൻ ആലോചിക്കുന്നത് കേട്ടോ. അത്രയും ഭംഗിയുണ്ട് കാണാൻ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വെയിൽ കാരണം ഒരുപാടൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ കുറച്ച് ഫോട്ടോസും എടുത്തിട്ടുണ്ടായിരുന്നു. സംഭവം എന്തായാലും നല്ല ഇറങ്ങിയത് മുതലായിട്ടോ കാണാൻ മാത്രം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനൊരു ചെടിപ്പിരാന്ത് എനിക്ക് പണ്ടേ ഉണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാനത് വീഡിയോസ് എടുത്തിട്ടും ഫോട്ടോസ് എടുത്തിട്ടും എനിക്ക് ഉണ്ടാക്കണതും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എൻ്റെ ഒപ്പമുള്ളവർക്ക് ചെറിയപ്പാക്കും കുട്ടികൾക്കൊന്നും അങ്ങനെ ഇതിനോടൊന്നും വലിയൊരു ഇതില്ല കേട്ടോ.
ഇവിടെ തെറ്റില്ലേ?
ഓർക്ക് കാണുക പോവുക, ഓരങ്ങനെ തിരക്ക് കൂട്ടുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ നടന്ന് കുറച്ച് സമയം വീഡിയോസൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് എപ്പോഴേലും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ ഇങ്ങനെ പൂക്കൾ ഇങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിക്കണെന്നല്ലാതെ ഇങ്ങനെ നേരിട്ട് വന്ന് കാണുന്നത് ആദ്യമായിട്ടാണ്.
ഇത് ഇങ്ങോട്ടാ വിരിഞ്ഞിക്കണത് കേട്ടോ. അടന്നോളി അടന്നോളി.
ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ വീഡിയോസിൽ കണ്ടിക്കണ്, പോകണമെന്ന് വിചാരിക്കല്ലാതെ നമ്മൾ പോകാൻ നിൽക്കുമ്പോഴത്തേന് അതൊക്കെ അവിടെ ഉണങ്ങി കരിഞ്ഞ് അതിൻ്റെ സീസണൊക്കെ കഴിഞ്ഞ് പോകലാണ് പതിവ്. അപ്പം എന്തായാലും ഇത് എനിക്ക് കിട്ടിയ നല്ലൊരു ചാൻസാണ്, പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു ചാൻസാണ് കേട്ടോ. അപ്പം ഞാൻ നല്ലോണം മുതലാക്കി, റീൽസായിട്ടും ഫോട്ടോസായിട്ടും. പിന്നെ ഓലാണെങ്കിൽ അവിടെ നിന്ന് വെയിലുകൊണ്ട് കുഴങ്ങും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ. സൂര്യകാന്തിയൊക്കെ ഇങ്ങോട്ട് വെയിൽ വരുന്ന ആ ഭാഗത്തേക്ക് ഇങ്ങോട്ട് വാടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ രാത്രിയൊക്കെ ആകുമ്പോൾ ശരിയാവുമക്കാരം. എന്തായാലും കാണാൻ നല്ല രസം കേട്ടോ. വീഡിയോയിൽ കാണുന്നതൊന്നും ഒന്നല്ല കേട്ടോ.
അപ്പം എന്തായാലും ഇവിടെ ആളൊന്നുമില്ല, രാത്രിയാണ് പരിപാടി തോന്നുന്നു. അപ്പം ഞങ്ങൾ പോവാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ വണ്ടി തന്നെ കയറി കയറി കയറി.
അല്ല, ഓലവിടെ വണ്ടി എത്തിയപ്പോ നമ്മളങ്ങനെ ഇറക്കുക. ഏ?
അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് മടങ്ങി പോന്നു കേട്ടോ. പോരുന്ന വഴിക്ക് ദാഹിച്ചപ്പോൾ കരിമ്പിൻ ജ്യൂസ് കുടിക്കാൻ വേണ്ടി അവിടെ ഒരു പാണക്കാട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇറങ്ങി. അപ്പം അങ്ങനെ കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കണതൊക്കെ കണ്ട് നിൽക്കുകയാണ് കേട്ടോ പൊന്നു. ഓളങ്ങനെ കേട്ടോ, അങ്ങനത്തെ ഒക്കെ ശ്രദ്ധിക്കും. അപ്പോൾ അവിടെ ഒരു പുഴൻ്റെ തീരത്താണ് കേട്ടോ. ഒരു അവിടെ കുറച്ചപ്പുറത്തേക്കായിട്ട് ഒരു പാലമുണ്ട് കേട്ടോ, ഒരു തൂക്കുപാലം പോലെ. അത് ഇങ്ങനെ ടൂറിസ്റ്റ് പ്ലേസ് ഒന്നുമല്ല, അവിടെയുള്ള നാട്ടുകാർക്ക് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണെന്നാണ് പറഞ്ഞത്.
വേണ്ട വേണ്ട.
അപ്പോൾ ഞങ്ങൾ അവിടെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പൊന്നോ ഇങ്ങോട്ട് തിരിഞ്ഞ എന്തേ?
അളകും അളകും.
ഇല്ല കേട്ടോ, ഇല്ല, ഓക്ക് പേടി ഇല്ല വേണേ, ഇല്ല. അവിടെ പോയാണ്ട് ഇങ്ങോട്ട് നടന്നു വാ. അങ്ങോട്ട് ഇപ്പച്ചിന്റെ അടുത്ത് പോയിട്ട് ഇങ്ങോട്ട് ഇനി ഇങ്ങോട്ട് വാ.
മെല്ലെ മെല്ലെ മണ്ടാൻ പാടില്ല.
അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയമൊക്കെ അവിടെ നിന്ന് പിന്നെ അവിടെ നിന്ന് മടങ്ങിട്ടോ. വരുന്ന വഴിക്ക് വഴിയരികിലിരുന്നാണ്ട് ഒരാൾ നൊങ്ക് വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ കാലമായി നൊങ്ക് വെച്ചിട്ട്, അപ്പോൾ എന്നാൽ നൊങ്കൊന്ന് വാങ്ങാമെന്ന് വിചാരിച്ചാണ്ട് വണ്ടി നിർത്തി ഇറങ്ങിട്ടോ. ഒരു പാവം ചേട്ടട്ടോ. നമ്മളൊരു ആദ്യം ഒരു 5 എണ്ണം വാങ്ങി. അപ്പോൾ ഒന്ന് പൊന്നൂസിന് എക്സ്ട്രാ ഫ്രീ കൊടുത്തുട്ടോ. ഓളങ്ങനെ വെള്ളാർക്കി നിൽക്കണ കണ്ടിട്ട്. അത് കഴിഞ്ഞ് അത് വണ്ടിയിലിരുന്ന് കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും വേണമെന്ന് പറഞ്ഞ് പിന്നെയും ഒരു 5 എണ്ണം കൂടെ വാങ്ങിട്ടോ. അപ്പോഴും ഒന്ന് ഓക്ക് വെറുതെ കൊടുത്തിട്ടോ. എനിക്ക് പാവം തോന്നിട്ടോ. സത്യം പറഞ്ഞാൽ ഓൽക്ക് കൈമന്ന് കുറഞ്ഞൊരു ലാഭമൊക്കെ അല്ലേ കിട്ടണുള്ളൂ. എന്നാലും ഓലിങ്ങനെ കുട്ടികൾക്ക് വെറുതെയൊക്കെ ഒന്നിന് 10 രൂപയാണല്ലോ അല്ലേ. എന്നാലും 2 പ്രാവശ്യമൊക്കെ ഒരു 20 രൂപേൻ്റെ സാധനം വെറുതെ കൊടുത്തിട്ടോ. പാവം തോന്നിട്ടോ. ഒരു പാവം മനുഷ്യന് അവൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ അല്ലേ. എന്തോ ഒരു ചൂടുണ്ടെന്നോ ഇവിടെ ഇരിക്കും. ഇവിടെ നമ്മൾ കുറച്ച് സമയം നിൽക്കുമ്പോഴത്തേന് തന്നെ ആ ചൂടത്തിരുന്ന് കഷ്ടപ്പെടണ്ട മനുഷ്യന്. വലിയ വലിയ കോഫി കടയിലൊക്കെ കയറിയിട്ട് നമ്മൾ ഐസ്ക്രീമും കോഫിയൊക്കെ വാങ്ങി കഴിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ റോഡ് സൈഡിലൊക്കെ ഇരുന്ന് കഷ്ടപ്പെടുന്നത് പോലത്തെ ആളുകളല്ലേ നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടത് അല്ലേ. ജീവിക്കാൻ വേണ്ടി എത്രത്തോളം അവർ കഷ്ടപ്പെടുന്നു. അപ്പോൾ വലിയ വലിയ കടകളിൽ കയറണ്ടെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അതും വേണം ഇതും വേണം. നമ്മൾ ഇവരെ പോലത്തെ ആളുകളെ കണ്ടില്ല എന്ന് വെക്കരുത്. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങുമ്പോൾ അവരുടെ മുഖത്ത് എന്തൊരു സന്തോഷമാണോ കുറച്ച് കച്ചവടം കിട്ടുമ്പോൾ. ശരിക്കും ഞാനത് അയാളെ മുഖത്ത് നോക്കി മനസ്സിലാക്കിട്ടോ. എന്തായാലും ഞങ്ങളങ്ങനെ വണ്ടിയിലിരുന്ന് അതൊക്കെ കഴിച്ചിട്ടോ. ഇതിൻ്റെ ഈ തോല് ഒഴിവാക്കിയാണ്ടാണ് കഴിക്കുക. അതുകൊണ്ട് തന്നെ ചെറിയൊരു കയ്പുണ്ടാവും കേട്ടോ ആ തോല് ഒഴിവാക്കാതെ കഴിച്ചാൽ. ഞാൻ ഒന്നിൻ്റെ തോല് ഒഴിവാക്കി കഴിച്ചു, ഒന്ന് തോല് കൊടുക്കാനും കഴിച്ചിട്ടു. എനിക്കതിങ്ങനെ പറിച്ചിരിക്കാൻ തോന്നുന്നില്ല, കുറേ സമയം പിടിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മലപ്പുറം വഴിയാണ് മടങ്ങണത്. അപ്പോൾ ഞങ്ങളവിടെ കോട്ടക്കുന്നുമ്മ ഒന്ന് കയറിട്ടോ. പൊന്നൂന് ആകെയും പാർക്കൊക്കെ പോകണം എന്ന് പറഞ്ഞാണ്ട് പുറത്തേക്ക് ഇറങ്ങിയത് ആളാണ് കേട്ടോ. അപ്പം മറ്റുള്ളിടത്തു നിന്നൊന്നും ഓക്ക് കൊണ്ട് ശരിയായിട്ടില്ല. അപ്പം എന്നാൽ പാർക്കിലും കൂടെ കയറിയിട്ട് വീട്ടിലേക്ക് മടങ്ങാമെന്ന് വിചാരിച്ച് അധിക സമയമൊന്നുമില്ല കേട്ടോ, കുറച്ച് സമയം മാത്രം ഓക്ക് അവിടേക്ക് ഒന്ന് കാണിച്ചു കൊടുത്ത് ഒന്ന് രണ്ട് ഐസ്ക്രീമും കുറച്ച് ഉപ്പിലിട്ടൊക്കെ വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ ഓള് ഹാപ്പിയായി. അപ്പം അങ്ങനെ എന്തായാലും നമ്മളിപ്രാവശ്യം കോട്ടക്കുന്നിൻ്റെ താഴെ ഭാഗത്ത് കൂടെ കേട്ടോ പോണത്. ഞങ്ങളെന്നും സാധാരണ മുകളിൽ കൂടെയാണ് വരൽ. താഴെ വന്നു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് നല്ല പണി കിട്ടും കേട്ടോ. കാരണം ഈ സ്റ്റെപ്പ് കയറലൊരു പണിയാണ്. എനിക്കിഷ്ടമല്ല കേട്ടോ, തീരെ ഇഷ്ടമല്ല. എന്താണെന്നറിയില്ല, പെട്ടെന്ന് ക്ഷീണിച്ചു. ഒരുപാട് സ്റ്റെപ്പുണ്ട് മുകളിൽ കയറ്റും. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ മേലെത്തിക്കണം കേട്ടോ, മുകളിലെത്തിക്കണം. വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വാങ്ങിച്ചതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പൊന്നൂന് പിന്നെയും ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് തിരക്ക് കൂട്ടി. അപ്പോൾ പിന്നെ കുറച്ച് നേരം ഫോണുമ്മൊക്കെ ഇരുന്ന് അങ്ങനെ കുറച്ച് സമയം, ഒരുപാട് സമയമൊന്നും ഇരുന്നില്ല, ഒരു അരമണിക്കൂറൊക്കെ അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ വീട്ടിൽ തന്നെ മടങ്ങിപ്പോന്നു കേട്ടോ.
കോട്ടക്കുന്നിൽ നിന്ന് മടങ്ങുന്ന വഴി നല്ല മഴയുണ്ട് കേട്ടോ. ആ ഭാഗത്തൊക്കെ നമ്മളെ ഈ ഒരു ഭാഗത്തേക്ക് വല്ലാതെ പെയ്തിട്ടില്ല, എന്നാലും നല്ല മഴ പെയ്തു കേട്ടോ. കുറേ കാലത്തിന് ശേഷം തണുക്കാൻ വേണ്ടി ചെറിയൊരു മഴ എന്ന് പറയാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മടങ്ങി പിന്നെ നേരെ വീട്ടിലേക്ക് എത്തിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thanks for watching.